അപ്പൊ മക്കളെ, അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ ഇങ്ങനെ വരികയാണ്. ഇത് നിലവിൽ ഇനി നമ്മളെ അവിടെ നൗഫലിന്റെ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ഇവിടെ കച്ചവടം നടത്തുന്നില്ല, സബ്സ്ക്രൈബ്
ബിലാൽ പറയുന്നുണ്ടെങ്കിൽ കച്ചവടം നടക്കുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണം.
അല്ല, സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ, സബ്സ്ക്രൈബ് ചെയ്തോട്ടെ.
ബിലാൽ എന്താ പറയുക? ഇജ്ജ് പറയും ബിലാൽ. ആ ബിലാൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ മണ്ഡപം കാര്യങ്ങൾ അവിടെ എന്താണ് നിലവിലെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ അറിയിച്ചു തരാം. അപ്പോൾ ഒപ്പം നിന്നോളി, സപ്പോർട്ട് ചെയ്തോളി.
ഈത്തപ്പഴം, ബദാമും പിസ്തി
അത് മൂന്ന് മതി, അത് മതി.
ആ മതി.
പിന്നെ കൽക്കണ്ട അങ്ങനത്തെ ഐറ്റംസ്
ആ കൽക്കണ്ട കുറച്ച് തന്നെ കേട്ടോ. ഈത്തപ്പഴം ഏതാണ്ട് ഇവിടെ വന്നോളൂ.
ഇതിപ്പോ നല്ലത് കഴിക്കോളും.
ക്യാമറ വളർത്തേക്ക് ചാട്ടെ.
ഇത് ഈത്തപ്പഴത്തിലേക്കാ അവിടെ ഈത്തപ്പഴം നിൽക്കാനൊക്കെ ഏതാണ് മോനെ കൊണ്ടാവല്?
ആ ഇതല്ലടാ അല്ലേ?
സഫാവി.
ആ സഫാവി എടുക്കുക,
സഫാബി നോക്കട്ടെ, ഒന്നെടുക്ക്. പല്ല് വെക്കാതെ സഫാബി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
എടുത്തോളൂ. ഒരെണ്ണം എടുത്തായിട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സഫാവി ഞാനൊന്ന് എടുക്കണ്ട്.
ബിസ്മില്ലാ ട്ടാ.
ബിസ്മില്ലാ.
സഫാബി ഭയങ്കര കട്ടിയുള്ള പോലെ.
ഇത് അരക്കിലോ മതിയോ?
സൗദിയിലെ പഴമാണ്, സൗദിയിലെ പഴമാണ്.
ഏ
ഇത് ആരെടുത്തത്? എത്ര എണ്ണം ഉണ്ടല്ലോ?
അറിയാലോ.
ആ
നാൽപ്പതെണ്ണൊക്കെ ഏകദേശം.
ആ മതി. സ്വല്പം അളവിൽ പത്തിരുപത്തഞ്ചാളുണ്ടാവുള്ളൂ.
അത് മതിയോ?
സഫാവി പൊളിയാട്ടാ.
അത് മതിയോ?
ആ
ഞാൻ തന്നെ തിന്നു ചിലപ്പോൾ അഞ്ചെണ്ണമൊക്കെ സഫാബി.
ഇജ്ജ് അതിനപ്പുറത്തേക്ക് എത്തൂലല്ലോ.
ആ ശരിയല്ലേ, എനിക്ക് വേറെ ഡ്യൂട്ടി ഉണ്ടല്ലോ. വേറെന്താ ഞാൻ അടുത്ത പരിപാടി?
അടുത്ത പിസ്ത.
പിസ്ത എടുക്ക്. അല്ല സാമ്പിൾ നോക്കാതെ ഒരു സാധനം ഇവിടുന്ന് ഔട്ട് വിടില്ല കേട്ടോ. എനിക്ക് പിസ്ത പൊളിച്ചിട്ട് ഇടില്ല. ഇത് നഖം മുറിച്ചിട്ടില്ല കേട്ടോ, നഖം പറ്റിയില്ല.
ഒന്നും കിട്ടൂല, അത് ആവശ്യമാണ് നമുക്ക്.
ഇല്ല, ഇത് നോക്ക്, നോക്ക്,
നോക്കട്ടെ.
രസമുണ്ട് അല്ലേ? കേട്ടോ, മോശമല്ല, അടിപൊളി.
പക്ഷെ അടിപൊളി. ഇതെടുത്തോ ഒരു കിലോ.
ഒരു കിലോ വേണോ?
വീഡിയോയിൽ ഒരു കിലോ പറയാം.
എത്ര വേണ്ട ആകെ?
അത് കുറച്ച്
കുറച്ച് തന്നെ ഞാൻ നൂറിന് എത്ര വരുന്നത്?
നൂറിന് നൂറ്റി ഇരുപത്.
നൂറിന് നൂറ്റി ഇരുപത് റുപ്യാണ്.
ആ മതി.
നൂറ് മതിയേ?
എന്നാ ഇരുന്നൂറ് എടുത്തോ.
നൂറ് ഏ നൂറ് പോരാ.
നൂറ് പോരാ.
ഇതിൽ വെച്ചെടുക്കാനല്ലേ?
ആ
ആ നൂറ് മതിയോ?
നൂറ് ഇത്ര ഉണ്ടാവുള്ളൂ.
നൂറ് അത്രയ്ക്ക് കാക്കിലെടുത്തോ.
അത് പോരെ,
നൂറാണെങ്കിൽ പോരായ്മ വരും.
പോരായ്മ വരും, പോരായ്മ വരണ്ട.
പിന്നെ ഇപ്പം എന്താ പറഞ്ഞാ? പിന്നെ ഇത് ബദാം.
പിന്നെ വേറെന്ത് പറഞ്ഞു? പിസ് ബദാം അത് കൊടുക്ക കാല് പോരെ? ഇല്ലടാ, ആ ഒരു കാലായിക്കോട്ടെ അല്ലേ? അത് മതിയാവൂലേ?
ഇത് രണ്ട് പ്ലേറ്റ് മതി. ആ ഇത് കാല്. അപ്പൊ ശരി, മൂന്ന് പ്ലേറ്റ് വെക്കാനോ.
ഇല്ലല്ല, നമുക്ക് നമുക്കുള്ള ഉണ്ടായിക്കോട്ടെ കേട്ടോ. അല്ലെങ്കിൽ ആകെ
അത് കഴിഞ്ഞിട്ട് ഓൻ റൂമിലേക്ക് വെക്കാനാ പറഞ്ഞത്. നടന്ന തന്നെ.
ഓൻ്റെ റൂമിൽ വെക്കല, നമ്മളെ വണ്ടിക്ക് വെക്കാം. അത് നമ്മളെ നൗഫലിൻ്റെ പെങ്ങളെ, നൗഫലിൻ്റെ പെങ്ങളെ പറഞ്ഞാൽ നമ്മളെ പെങ്ങൾ കേട്ടോ.
പിന്നെ നൗഫലില്ലേ, Ummayummonum ലക്കിടിയിൽ ചക്കരയുടെ കല്യാണം.
ചക്കയുടെ കല്യാണം,
അവൻ്റെ പെങ്ങളെ, ഓൻ്റെ അല്ല, ഞങ്ങളുടെ പെങ്ങളെ.
ഞങ്ങളെ പെങ്ങളെ കല്യാണം.
ആ,
അതുകൊണ്ട് രണ്ട് പെങ്ങന്മാരുണ്ട്.
ഒന്ന് ഫസ്റ്റ് കെട്ടിച്ച് വിട്ട് തമിഴ്നാട്ടിക്ക്.
ഓന്റെ ഉപ്പാന്റെ എന്തായി?
പെരപ്പണി.
കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, മാറിക്കണം.
ഇപ്പൊ അവൻ്റെത് കുഴപ്പമില്ല, മാറിപ്പോ ഭേദമായി.
നൗഫൽ ഉറങ്ങിയിട്ടില്ലേ?
എന്നാ ഇറങ്ങിക്കോളിക്ക്. ആ, അടിപൊളി അടിപൊളി.
ഇത് തിരിച്ചു കൊടുക്കണ്ടാണ്, അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം.
ഇത് തിരിച്ചു കൊടുക്കണം. ഇതൊക്കെ ഇതിൽ പൊട്ടിച്ചിടല്ലേ വേണ്ടേ?
ആ ആ സാധനം ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് പൊട്ടിച്ചിട കളിക്കാൻ കടയിൽ കൊടുന്നിട്ടില്ല.
ആ ശരി.
ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിച്ച മുന്നൂറ്റി അമ്പത് ഉറുപ്പിക കൊടുക്കണം.
അത് മുട്ടിച്ച് മുന്നൂറ്റി അമ്പത് കൊടുക്കണം അല്ലേ?
ഓക്കെ.
എന്നാ പെരെ പോയി കുളിച്ച് വേഗം ഇറങ്ങിക്കോളി.
പെരയിൽ പോയി കുളിക്കാൻ സമയമല്ല, ഇവിടെ എന്റെ ഹോട്ടലിൽ കയറി കുളിക്കാം.
അപ്പൊ പിന്നെ എവിടെ കുളിക്കണേ?
എന്നിട്ട് വണ്ടി ഇവിടെ അല്ലേ, ഞാൻ വന്നിട്ട് എൻ്റെ വണ്ടി ഇവിടെ കൊടുന്നിടാം.
ഉം.
എന്നിട്ട് നിലവിലാണ് പോടാ.
ഉം. ശ- ഇല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഇജ്ജ് ഉറങ്ങിയില്ലല്ലോ. അപ്പോൾ മക്കളെ അത് കൊടുത്ത് അത് ക്ലിയറായി. അപ്പോൾ ഇനി വലിയ ടെൻഷൻസ് കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ചെയ്യേണ്ട പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുളിച്ചിട്ടില്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. കല്യാണത്തിന് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. ഡ്രസ്സ് എടുക്കാൻ എന്താ സമയമില്ല, സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ കടകൾ തുറക്കുകയാണെങ്കിൽ പുതിയ ഡ്രസ്സ് എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ
എട്ട് മണി ആയിക്കണ.
പഴയ ഡ്രസ്സ് എടുക്കും. ഇപ്പോൾ സമയം എട്ട് മണിയായി. നിലവിൽ പത്ത് മണിക്ക് എനിക്ക് വേറെ പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ട്. ബിലാലിനും വേറെ പരിപാടികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സുന്ദരന്മാരായിട്ട് നല്ല എക്സൈഡ് വരണമെന്ന് കരുതിയാണ്. സമയത്തിൻ്റെ പരിമിതി മൂലം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇനി അഥവാ നമ്മുടെ ഇനിയുള്ള വിശേഷങ്ങൾ നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിരിക്കും. മണ്ഡപം മുതൽ നമ്മളാണ് തുടത്തും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹം, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് അല്ലേ ബിലാലെ?
ആ, ഇനി സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. രാവിലത്തെ നമ്മുടെ രണ്ട് പരിപാടിയും കഴിഞ്ഞ്, നമ്മൾ ഏൽപ്പിച്ച രണ്ട് പരിപാടി നമ്മൾ ചെയ്ത്. ഇനി മൂന്നാമത്തെ പരിപാടി നിക്കാഹിന് ഞാൻ ഓടി എത്തുമെന്ന് അറിയില്ല, വേറൊരു പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നിക്കാഹ് പത്ത് മണിക്ക്, ആ പത്ത് മണിക്കാണ് പരിപാടി ഏൽപ്പിച്ചിട്ടുള്ളത്. നിക്കാവും പത്ത് മണിക്കാണ്. അപ്പോൾ ഓടി എത്തുക നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ.